നമുക്കറിയാലോ, നമുക്ക് പെരിയാർ ടൈഗർ റിസർവ് എന്ന് പറഞ്ഞൊരു കാടുണ്ട് നമുക്ക്. അതിന്റെ മേളിലായിട്ട് മണലാറ്, ഇരുവിങ്കലാറ് എന്നൊക്കെ പറഞ്ഞൊരു ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്ഥലമുണ്ട്. അതൊക്കെ ഉൾപ്പെടുന്ന പ്രദേശത്തിന് പറയുന്ന പേര് ഹൈവേവീസ് എന്ന് പറയും. അപ്പോൾ അവിടുന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഒരു പാമ്പിനെ, ഒരു പിറ്റ് വൈപ്പറിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആ പിറ്റ് വൈപ്പറിന്റെ പേര് Hutton's pit viper എന്നാണ് അതിന്റെ പേര്. ആ Hutton's pit viper-ന്റെ പേര് ഇടാൻ തന്നെ കാര്യം, ഇത് ഒരു ഹട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ജോലി ചെയ്തിട്ടിരുന്ന ഒരു ബ്രിട്ടീഷർ കളക്ട് ചെയ്ത രണ്ട് ജൂനൈൽ പാമ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം കളക്ട് ചെയ്ത ഒരാൾക്ക് കൊടുത്തു. അയാൾ ഡിസ്ക്രൈബ് ചെയ്ത പാമ്പാണ് ഈ Hutton's pit viper. ഇതിന് രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പിന് ആ ഡിസ്ക്രിപ്ഷന് ശേഷം ഇന്നേവരെ ആരും ഇതിനെ കണ്ടിട്ടില്ല. കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച് പോയിട്ട് പഠിച്ചു, ജുവനൈൽ പാമ്പായിരുന്നു, അതിനെ റീഡിസ്ക്രിപ്ഷനൊക്കെ അതിന്റെ പേപ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവർ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പ് ഇന്ത്യയിലുള്ള നമ്മുടെ പിറ്റ് വൈപ്പറുകളായിട്ട് ഒന്നും മാച്ച് ചെയ്യുന്ന പാമ്പല്ല, പ്രത്യേകിച്ച് വെസ്റ്റേൺ ഘാട്ടിലുള്ള പെടേണ്ട പാമ്പല്ല ഇത്. ഇതിനോട് മാച്ച് ചെയ്യുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ബോർണിയോയിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് കാണപ്പെടുന്ന ട്രോപ്പിഡോലമസ് എന്ന് പറഞ്ഞൊരു ജീനസിൽ പെടുന്നൊരു പാമ്പുകളുണ്ട്. ട്രോപ്പിഡോലമസ് വാഗ്ലേറി എന്നൊക്കെ പറഞ്ഞ പാമ്പ്, അതിന്റെ ഈ മൂക്കിന്റെ അറ്റം മേളിലോട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കും എന്ന് പറഞ്ഞാൽ ആ പാമ്പിനോ അതിന്റെ ജുവനൈൽ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പാമ്പിനെയാണ് ഈ ഹട്ടൻ ഈ എന്താ ഹൈവേ വീസിൽ നിന്ന് കളക്ട് ചെയ്തതെന്ന് പറയപ്പെടുന്നത്. അപ്പം ഒത്തിരി പേർക്ക് സംശയമുണ്ട്, ഈ ഹട്ടൻ എന്ന് പറഞ്ഞ ആൾ ഒരു പക്ഷേ വേറെ വല്ലയിടത്തു നിന്ന് പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇയാൾക്ക് കൊടുത്തതാണോ, ഈ റോങ് ആയിട്ടുള്ള സ്ഥലം പറഞ്ഞതാണോ എന്നൊന്നും ഇപ്പോഴൊരു മിസ്റ്ററിയാണ്. കാരണം ഞങ്ങൾ ഒരുവിധപ്പെട്ട ഈ പാമ്പിനെ കുറിച്ച് പഠിക്കുന്നവരെല്ലാം വിശ്വസിക്കുന്നത് ഈ പുള്ളി ഒരു തട്ടിപ്പ് നടത്തിയിട്ട് എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പാമ്പായിരിക്കാനാണ് സാധ്യത. വേറെ ഒരുപക്ഷെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ടുള്ള രണ്ട് ജൂനൈൽ പാമ്പായിരിക്കും ഈ Hutton's pit viper.